ഈ ചങ്ങനാശ്ശേരി പട്ടണത്തിൽ ജനിച്ച് നമ്മുടെ മെത്രാപ്പൊലീത്തൻ ഇടവകയുടെ ഭാഗമായിരുന്ന് പിന്നീട് പാറയിൽ ഇടവക രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ പഠിച്ച്, നമ്മുടെ SP കോളേജിൽ പഠിച്ച്, നമ്മുടെ മൈനർ സെമിനറിയിൽ ചേർന്ന് അങ്ങനെ ഈ നാട്ടിലെ പരിശീലനത്തിന് ശേഷം റോമില് പ്രൊപ്പഗാന്ത കോളേജിൽ പഠിച്ച് പിന്നീട് പരിശുദ്ധ പിതാവിൻ്റെ നയതന്ത്ര വിഭാഗത്തിൽ ശുശ്രൂഷ ചെയ്ത് നമ്മുടെ അതിരൂപതയുടെ അഭിമാനമായി ലോകത്തെമ്പാടും നമ്മുടെ അതിരൂപതയുടെ നാമം പ്രശസ്തമാക്കിയ അഭിവന്യ ജോർജ് കോച്ചേരി പിതാവിൻ്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷിക്കാൻ നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട്. ഞാൻ ദേവാലയത്തിൽ വെച്ച് പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷവും നമുക്ക് പിതാവിൻ്റെ ഒരു വലിയ ആഘോഷം കടന്നുപോയി. പൗരോഹിത്യത്തിൻ്റെ 50 വർഷം. നമുക്ക് കഴിഞ്ഞ വർഷം ഒത്തിരി ആഘോഷങ്ങളുണ്ടായിരുന്നതുകൊണ്ട് നമുക്കത് വേണ്ട രീതിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ചൊന്നും ആഘോഷിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ആഘോഷങ്ങളെല്ലാം പിതാവ് വിലക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ന് ഒരു നല്ല സമയമൊക്കെ നോക്കി ഞാൻ പിതാവിനെ കാണാൻ ചെന്ന് പിതാവിനോട് ഈ കാര്യമൊക്കെ ഒന്ന് അവതരിപ്പിച്ചപ്പം എന്തുകൊണ്ടോ അന്ന് പിതാവ് അങ്ങ് സമ്മതിച്ചു. നമ്മുടെ ഒരു വലിയ സന്തോഷമാണ് അഭിവന്ദ്യ പിതാവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഈ ഒരു മുഹൂർത്തം ആഘോഷിക്കുക എന്നുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 2000 വർഷത്തിൽ മഹാജൂബിലി വർഷത്തിൽ ഓഗസ്റ്റ് 21-ാം തീയതി നമ്മുടെ ഈ മൈതാനത്ത് ക്രമീകരിച്ച എട്ടുവട്ട മണ്ഡപത്തിൽ വെച്ച് അഭിവന്ദ്യ പിതാവിൻ്റെ മെത്രാഭിഷേകം നടന്നത്. അഭിവന്ദ്യ പിതാവ് നല്ല ഒരു വാത്സല്യനിധിയായ ഒരു അപ്പനെ പോലെയാണ് നമുക്കെല്ലാവർക്കും. ഞാൻ അഭിവന്ദ്യ പിതാവിനെ ഒന്ന് അടുത്ത് പരിചയപ്പെട്ട് വർത്തമാനം പറയുന്നത് എൻ്റെ തിരുപ്പട്ടത്തിൻ്റെ സമയത്താണ്. 2000 ജനുവരി 1-നായിരുന്നു ഞങ്ങൾ 32 വൈദികരുടെ തിരുപ്പട്ടം ഒരുമിച്ച്. പിറ്റേന്നാണ് എൻ്റെ പുത്തൻ കുർബാന. തിരുപ്പട്ടം ആഘോഷമായി എല്ലാവരും കൂടെ നടത്തിയത് കൊണ്ട് പുത്തൻ കുർബാന വളരെ ലളിതമായിട്ടാണ് നടത്തുന്നത്. കൊച്ചേരിയിൽ അച്ഛൻ കത്തീഡ്രൽ ഇടവകാംഗമാണെന്ന് എനിക്കറിയാം. ആ ഒരു വലിയ സ്വാതന്ത്ര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ വഴി വെച്ച് കണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു. ഞാൻ പിതാ അച്ഛൻ്റെ, അന്ന് മോൺസിഞ്ഞോർ അച്ഛനാണ്, ഞാൻ അച്ഛൻ്റെ ഇടവകയാണ്, എൻ്റെ പട്ടമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ചു. എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു പിതാവ് വരുമെന്ന്. കാരണം വലിയ തിരക്ക്, ആ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് മടങ്ങിപ്പോകണം. പക്ഷെ അന്ന് വളരെ സന്തോഷപൂർവ്വം ആ തിരുപ്പട്ടത്തിന് അഭിവന്ദ്യ പിതാവ് വന്നത് ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി ഓർക്കുന്നുണ്ട്. പിന്നീട് റോമിൽ പഠിക്കാനായിട്ട് പോയപ്പോൾ എല്ലാ വർഷവും ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടും അഭിമന്യ പിതാവ് റോമിലെത്തും, പരിശുദ്ധ പിതാവിന് നുൺഷ്യോമാരുടെ റിപ്പോർട്ട് കൊടുക്കാനും ഒക്കെയായിട്ട്. ആ സമയം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉത്സവമായിരുന്നു എന്ന് ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. അഭിമന്യ പിതാവ് ഞങ്ങളെല്ലാവരെയും വിളിച്ച് നല്ല ഭക്ഷണമൊക്കെ മേടിച്ചു തരും, ഒത്തിരി സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിക്കും. അങ്ങനെ വലിയ കരുതലോടുകൂടി ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച പിതാവ്, നമ്മുടെ അതിരൂപതയെയും ഏറെ സ്നേഹിക്കുന്ന പിതാവ്, നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ അതിരൂപതയെ ഏതെല്ലാം തരത്തിൽ സഹായിക്കാമോ ആ തരത്തിലെല്ലാം അദ്ദേഹം സഹായിക്കുന്നു, ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവൻ അതിരൂപതയ്ക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ഒരു ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്കുമായിട്ട് അദ്ദേഹം മാറ്റിവെച്ചിരിക്കുകയാണ്. ആ രീതിയിലെല്ലാം നമുക്ക് വലിയ മാതൃകയാണ് അഭിവന്ദ്യ പിതാവ്. വന്യ പിതാവിൻ്റെ സംഭാവനകൾ ഒക്കെ ഇവിടെ അക്കമിട്ട് പറയുകയുണ്ടായി, ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. അഭിവന്ദ്യ പിതാവ് ഈ നയതന്ത്ര സേവനം ചെയ്തത് നമുക്കറിയാം, ഘാന ടോഗോയിലാണ് അദ്ദേഹം ആരംഭിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ വെച്ച് അവർക്ക് വലിയ ഒരു നന്ദിയായിരുന്നു അവിടുത്തെ മെത്രാന്മാർക്കെല്ലാം പിതാവിനോട്. കാരണം അവർക്കൊരു പുതിയ കർദിനാളിനെ അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായിട്ട് ലഭിച്ചു. അവിടെ അന്ന് പതിവിന് വിപരീതമായിട്ട് നുൺഷിയോ സ്ഥലം മാറിപ്പോകുമ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഒരു വലിയ സമ്മേളനമൊക്കെ അവിടെ കൂടി അവിടുത്തെ പിതാക്കന്മാര് പിതാവിന് നന്ദി പറഞ്ഞത് പിതാവ് ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. പിന്നെ ഉള്ളത് സിംബാബ്വേയിലായിരുന്നു. അന്ന് ഏകാധിപതിയായ റോബർട്ട് മുഗാബെ ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും മുഗാബെയുടെ കൂടെയും നയതന്ത്ര സേവനം ചെയ്യാൻ നമ്മുടെ കോച്ചേരി പിതാവിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ബാങ്കോക്കിൽ FABCയുടെ ഒരു ഫോർമേഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ ബംഗ്ലാദേശിലെ ആർച്ച് ബിഷപ്പ് ബിജോയ് അവിടെ ഉണ്ടായിരുന്നു, ബിജോയ് എൻ ഡിക്രൂസ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ആർച്ച് ബിഷപ്പ് കോച്ചേരിയുടെ രൂപതയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനവിടെ വരുന്നുണ്ട്, ആ അഭിവന്ദ്യ പിതാവിനെ കാണാനായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. കാരണം അത്രമാത്രം വലിയൊരു സ്നേഹം അവർക്കെല്ലാം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു നുൺഷ്യോ എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം മാർപ്പാപ്പായുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ ഫോർമലായ ബന്ധങ്ങൾ മാത്രമേ പിതാക്കന്മാരോടൊക്കെ സാധാരണ രീതിയിലുള്ളൂ. പക്ഷെ അതിലൊക്കെ കവിഞ്ഞ ഒരു സ്നേഹബന്ധം അവിടുത്തെ പിതാക്കന്മാരോട്, അവിടുത്തെ സഭയോട് അഭിവന്ദ്യ പിതാവിനുണ്ടായിരുന്നു. ബംഗ്ലാദേശില് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ സന്ദർശനം അദ്ദേഹം ക്രമീകരിച്ചു. ഫ്രാൻസിസ് പാപ്പ ആ നുൺഷ്യേച്ചറിലാണ് താമസിച്ചത് അഭിവന്ദ്യ പിതാവിൻ്റെ കൂടെ.
നമ്മളിപ്പോൾ കോച്ചേരി പിതാവിന്റെ മുറി ചെല്ലുവാണെങ്കിൽ മനോഹരമായ ഒരു കുഞ്ഞ് സക്രാരി അവിടെ ഇരിക്കുന്ന കാണാം. പിതാവ് തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തും. ഇത് ഫ്രാൻസിസ് പാപ്പ എല്ലാ ദിവസവും പാപ്പായ്ക്ക് 1 മണിക്കൂർ ആരാധിക്കണം. അതിനു വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്ത സക്രാരിയാണ്. പിതാവ് പോന്നപ്പം അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ആ കുഞ്ഞ് സക്രാരിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ വളരെ താല്പര്യപൂർവ്വം അഭിവന്ദ്യ പിതാവിനോട് ഇടപെട്ടു. കാരണം ബംഗ്ലാദേശിലെ രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ അഭിവന്ദ്യ പിതാവിലൂടെ വത്തിക്കാൻ ഏറെ പരിശ്രമിച്ചു എന്നുള്ളത് നമുക്കറിയാം. ധാക്കയിലെ ആർച്ച് ബിഷപ്പ് വന്യപിതാവിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ പറയുകയുണ്ടായി, "You built a very strong relationship between the government and the church. Through your presence, the Catholic Church became more visible in Bangladesh." യഥാർത്ഥത്തിൽ ഒരു നുൺഷ്യോയുടെ ദൗത്യം അത് തന്നെയാണ്. സഭ സമൂഹത്തിൽ പ്രകാശിതമാകുക, ദൃശ്യമാവുക. സഭയുടെ ഇടപെടലുകൾ, സഭയുടെ ആ വലിയൊരു ദൗത്യത്തിൽ അടിയുറച്ച ഇടപെടലുകൾ സമൂഹങ്ങളിൽ നടത്തുക. അതിനെല്ലാം അഭിവന്ദ്യ പിതാവ് നേതൃത്വം നൽകിയ അഭിവന്ദ്യ പിതാവെ വലിയ സന്തോഷത്തോടു കൂടി നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബത്തിന്റെ പേരിൽ വന്ദ്യപിതാവിനെ അനുമോദിക്കുകയും ആശംസകൾ നേരുകയും ഈ സ്നേഹ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.